الله أكبر الله أكبر الله أكبر الله.
മാഷാ അല്ലാ, ഈ ഈന്തപ്പന മരവും ഈ മനോഹരമായിട്ടുള്ള പള്ളിയും കണ്ട നമ്മൾ വിചാരിക്കും നമ്മൾ വല്ല അറബ് നാട്ടിലാണെന്ന്. അല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കൊപ്പം റൂട്ടിൽ കോട്ടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഏഴ് കോടിയോളം ചെലവഴിച്ച് കയറ്റിയ മനോഹരമായിട്ടുള്ള ഒരു മസ്ജിദാണ് എൻ്റെ പിറകിൽ കേട്ടോ. രണ്ട് ദിവസമായിട്ടുള്ളൂ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട്. അപ്പോൾ ഈ പള്ളിയുടെ കുറച്ച് വിശേഷങ്ങളും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് ഷെയർ ചെയ്യുക. വരും, മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. സാധാരണ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നമ്മുടെ ഷൂവും ചെരുപ്പൊക്കെ മാറ്റി വെക്കാറ്. എന്നാൽ ഈ ഖബർസ്ഥാന് നമ്മൾ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം കേട്ടോ. ഇത്ര മനോഹരമായിട്ടുള്ള ഇത്ര വൃത്തിയുള്ള ഒരു ഖബർസ്ഥാന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയട്ടോ. കാരണം ചെരുപ്പ് ഊരാതെ നമുക്ക് ഇവിടെ കടക്കാൻ തോന്നൂല, ഇവിടേക്ക് കയറാനോ തോന്നൂല. അത്രയും മനോഹരമായിട്ടുള്ള ഖബർസ്ഥാന്. മാഷാ അല്ലാ, ഒരു ഖബർസ്ഥാനിയിലെ പൂന്തോട്ടാണ് ഞാൻ ഈ കാണിച്ചിരുന്നത് കേട്ടോ. ഈ ഖബർസ്ഥാനിയിൽ കടക്കുന്നവരുടെ മഹാഭാഗ്യം എന്നല്ലാതെ മറ്റെന്ത് പറയാനാ. ഈ പൂന്തോട്ടങ്ങൾക്ക് നടുവിൽ ഇത്ര മനോഹരമായിട്ട് വൃത്തിയായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഖബർസ്ഥാനി വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അടിപൊളി പൂന്തോട്ടം, നല്ല ഗാർഡനൊക്കെ രൂപത്തിൽ എല്ലാ സൈഡിലും പൂന്തോട്ടങ്ങളൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ഒരു ഖബർസ്ഥാനി.
أشهد أن لا إله إلا الله. أشهد أن لا.
അപ്പോൾ നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള കോട്ടപ്പുറം മസ്ജിദിൻ്റെ ഭാരവാഹി കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മറ്റ് മസ്ജിദുകൾക്കും മറ്റ് നാടുകൾക്കും മാതൃകയാക്കാൻ പറ്റിയത്, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഹബീബ് റഹ്മാൻ, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്.
ഹബീബ് റഹ്മാൻ, ഈ പള്ളിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ മറ്റുള്ള നാടുകൾക്ക് അനുകരിക്കാൻ പറ്റുന്ന പള്ളി കയറ്റുന്നവർക്കൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എന്താണ് ഒരു അഡ്വൈസ് ഉള്ളത്?
നമ്മൾ പരമാവധി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ പള്ളികളൊക്കെ എപ്പോഴും എല്ലാവരെയും പിന്നെ നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്നവരാകും. ഇപ്പോൾ ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹൈവേയിൽ നമ്മളൊക്കെ റോഡ് യാത്ര ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ വാഹനങ്ങൾ ഇപ്പോൾ വാ ഉള്ളിൽ തന്നെ വണ്ടി പാർക്കിംഗ് ഉണ്ട്, മുകളിലുണ്ട്.
ഉം.
ഏകദേശം ഒരു നൂറോളം വാഹനങ്ങൾക്ക് നമ്മളിവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഉം ഉം
അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പിന്നെ ഒരു നിസ്കാര ഹാള്, അവർക്കുള്ള ഒരു ഫീഡിംഗ് റൂം, ഭക്ഷണ ഹാളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ വരുമ്പോൾ അതുകൂടെ അന്യമതസ്ഥർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഇനിയിപ്പോൾ ഒരു പെട്ടെന്നൊരു ടീം വന്നു, ഒരു വണ്ടി പഞ്ചറായിട്ട് നിൽക്കുകയാണ്, അവർക്ക് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടി അതൊക്കെ ഉപയോഗിക്കാം, അതൊന്നും പ്രയാസമില്ല.
ഉം. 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 ഉം.
എല്ലാവർക്കും പരമാവധി ഉപകാരപ്പെടുന്ന കേന്ദ്രങ്ങളാവണം പള്ളികൾ എന്നുള്ളതാണ് ഞങ്ങളൊരു കൺസെപ്റ്റ് ഉള്ളത്.
ഉം. മസ്ജിദ്, അതെ, ആ തീർച്ചയായിട്ടും.
അതുപോലെ നമ്മൾ നിരവധി പള്ളികളിൽ കണ്ടിട്ടുണ്ട്, പള്ളികളിൽ ബാത്റൂമുകൾ അടച്ചിടൽ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പള്ളിയാണ് നമ്മുടെ ഈ കോട്ടപ്പുറം ജുമാ മസ്ജിദ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാത്റൂമുകൾ ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം അല്ലേ?
ആ ഇപ്പൊ നമ്മൾ അതിന് യാതൊരു നിയന്ത്രണം വരുത്തുക, അതായത് മനുഷ്യന്റെ പ്രാഥമിക കാര്യങ്ങളിൽ പെട്ടതാണ് ബാത്റൂമിലൊക്കെ പെട്ടെന്ന് മനുഷ്യന് ഏത് സാഹചര്യത്തിൽ പോകേണ്ടി വരും.
അതെ.
അത് അവിടെയുള്ള ഒന്നെങ്കിലും ഒരു മദിനെയോ അല്ലെങ്കിൽ ഹെൽപ്പറെയോ ഒക്കെ തിരഞ്ഞെടുക്കേണ്ട ഒരു അവസ്ഥക്ക് പകരം മറ്റുള്ളവനും അവനാന്റെ മാതിരി ഉപയോഗിക്കണം എന്നുള്ള ഒരു മനോഭാവത്തിൽ ഉപയോഗിക്കുക, അതിൽ പ്രയാസമൊന്നുമില്ല.
അതെ. ആ ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉപയോഗിക്കാം. അതുപോലെ ഇവിടുത്തെ ഖബർസ്ഥാന്, മനോഹരമായിട്ടുള്ള ഖബർസ്ഥാന്, ആർക്കും കണ്ടാൽ ഒന്ന് കയറി ഒന്ന് പിന്നെ ഖബറിങ്ങ ഇരുന്നിട്ട് നമ്മുടെ മരണത്തെ ഓർക്കാനും കഴിയുന്ന രൂപത്തിലുള്ള സിയാറത്ത് ചെയ്യാനും പിന്നെ ദുആ ചെയ്യാനൊക്കെ പറ്റുന്ന രൂപത്തിലുള്ള മനോഹരമായിട്ടുള്ള ഖബർസ്ഥാന്. അതെന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ പറഞ്ഞാൽ, നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ പോയ കുറേ ആളുകൾ കഴിഞ്ഞ ഒരു മൂന്നാല് ജനറൽ ബോഡിക്ക് മുന്നേ മലേഷ്യയിലൊക്കെ പോയ ആളുകൾ പറഞ്ഞു, നമ്മൾ പള്ളിക്കാടുകൾ എപ്പോഴും നമ്മൾ പേടിപ്പെടുത്തുന്ന ഒരു രൂപത്തിൽ നിന്ന് പകരം അത് മനോഹരമാക്കി പുൽത്തകിടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സിയാർത്ത് ചെയ്യാനും ഒരു സ്നേഹം ഒന്നും കൂടെ കൂടും.
ഉം. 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 ഉം.
നമുക്ക് അതൊരു വൃത്തി ഉള്ള സംവിധാനത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ മറ്റേത് കാടും അതുപോലെ തന്നെ മറ്റു പാമ്പുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
ഇതൊക്കെ പുല്ലുകളൊക്കെ വെച്ച് മോടി പിടിപ്പിച്ചാൽ പരമാവധി ആ കബറിൽ വരുന്നവർക്ക് ഒരു മനസമാധാനവും ഒരു സമാധാനത്തിന്റെ ഒരു രൂപത്തിലേക്ക് വരുന്നുള്ള കമ്മിറ്റിയിൽ വന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ മനോഹരമാക്കി മാറ്റിയിട്ടുള്ളത്.
ഉം. അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഖബർസ്ഥാനിയിൽ ഈ മഹല്ലിലുള്ള ആളുകളെ മാത്രമല്ല കേട്ടോ, അത് എത്ര മഹല്ലിൽ ഇങ്ങനെ ഈ ഇതുണ്ടെന്ന് എനിക്കറിയില്ല. ഈ മഹലിൽ പെടാത്ത ആളുകൾ എവിടെ മരണപ്പെട്ട ആരെ വേണമെങ്കിലും ഈ ഖബർസ്ഥാനിൽ ഈ മസ്ജിദ് സ്വീകരിക്കും. ഇവിടെ മറവ് ചെയ്യും അല്ലേ?
അതിൽ ഞങ്ങളൊരു ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ മെമ്പർഷിപ്പുള്ള കുടുംബങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് മുന്നേ പോയിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടാവും, സ്വന്തം ഉപ്പ എവിടെയാണ് ഉമ്മ എവിടെയാണ്.
ഉം.
അപ്പോൾ ആ മഹലിൻ്റെ അംഗീകാരം ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ സ്വീകരിക്കും.
ഉം ഉം.
ആ മഹലിൻ്റെ ഒരു അംഗീകാര പത്രം നമുക്ക് തരണം. കമ്മിറ്റി ഇന്ന ആൾ ഇന്ന വീട്ടിൽ ഇന്ന ആൾ മരണപ്പെട്ടിട്ടുണ്ട്, അവരുടെ ആഗ്രഹപ്രകാരം അവിടെ മറയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ കമ്മിറ്റി അപ്പോൾ പിന്നെ അനുമതി കൊടുക്കാൻ കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
ആ അല്ല, ഇവിടെ അന്യ സംസ്ഥാനത്തുള്ള ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അത് വളാഞ്ചേരിയിൽ വെച്ചിട്ട് ആസാമി സഹോദരങ്ങൾ വേങ്ങരന്ന് വളാഞ്ചേരി വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റിൽ മൃതശരീരം ഛിന്നഭിന്നമായൊരു അവസരത്തിൽ ആ മയ്യത്ത് ആസാമിലെത്താൻ മൂന്ന് ലക്ഷം രൂപ ചെലവും വരും.
ഉം. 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 ഉം.
അപ്പോൾ അതിന് മയ്യത്ത് പിന്നെ കേടുവരാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പോലീസുകാർ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടു.
ഉം. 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 ഉം.
അപ്പോൾ കമ്മിറ്റി അടിയന്തര യോഗം ചേർന്നു.
ഉം.
അപ്പോൾ നമ്മളെ മാതിരിയുള്ളൊരു സഹോദരൻ എന്ന നിലയിൽ അവർക്ക് കമ്മിറ്റി കൂടി അവരെ ഞങ്ങളെ ചെലവിൽ, മഹലിൻ്റെ ചെലവിലാണ് ഇവിടെ മറ ചെയ്ത് രണ്ടാളുകളും മറ ചെയ്തു.
ഉം. ഇതുകൊണ്ടൊക്കെയാണ് ഈ മഹലും ഈ നാടും ഒരുപാട് പ്രത്യേകതകൾ അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഈ നാടിൻ്റെ പ്രത്യേകതകളാണ് ഇപ്പോൾ ഇവർ ഈ കമ്മിറ്റി പറഞ്ഞത്. വളരെ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് ഇപ്പോൾ കാണുന്ന ഒരുപാട് സംഘടന സംഘർഷങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഒന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് ഇത് ഇത്രയും ഈ പള്ളിയുടെ ചെലവും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പള്ളി കയറ്റണമെങ്കിൽ ഒരു നാടിൻ്റെ ഐക്യം തന്നെ വേണം. ആ ഐക്യത്തിലൂടെയാണ് ഇത്രയും വലിയൊരു മനോഹരമായ പള്ളി ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും സന്തോഷം. പിന്നെ നമ്മൾ ഒരുപാട് പള്ളികളിൽ ഒരുപാട് നിയമാവലികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ ഫാൻ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനത്തെ അങ്ങനെയൊക്കെ എന്തെങ്കിലും നിയമങ്ങളുണ്ട് ഇവിടെ?
അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസ് ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
ആര് വന്നാലും അവർക്ക് തന്നെ ഫാനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിസ്കരിച്ച് വളരെ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് നിസ്കരിക്കാനും, അതുപോലെ ബാത്റൂമും അങ്ങനെ തന്നെയാണ്.
ആ അവരുടെ സ്വ അവരുടെ സ്വാതന്ത്ര്യത്തോടു കൂടി നിസ്കരിച്ചിട്ട് പോകാൻ പറ്റുന്ന അങ്ങനെ തന്നെയാണ്.
അവർക്ക് എപ്പോഴും വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഞങ്ങൾ കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്.
മാഷാ അല്ലാ.
എല്ലാവർക്കും അത് തന്നെ ചെയ്തിട്ടുള്ളത്. ഓക്കെ.
لا إله إلا الله.